Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പലയിടത്തും പ്രകടനം അക്രമാസക്തമായി.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിൽ പരക്കെ അക്രമം. പലയിടങ്ങളിലും പോലീസിനു നേരെ അക്രമം അഴിച്ചുവിടാൻ ശ്രമം. ആലപ്പുഴയിൽ നടന്ന പ്രതിഷേധത്തിൽ അക്രമാസക്തരായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് ജീപ്പിന് മുകളിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കാൻ ശ്രമിക്കുകയും ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണ പോസ്റ്ററുകൾ വലിച്ചുകീറുകയും ചെയ്തു. കൊല്ലത്തും കണ്ണൂരും കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. പാലക്കാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധത്തിന്റെ മറവിൽ ക്രമസമാധാനം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പോലീസിനെ പരമാവധി പ്രകോപിപ്പിക്കാനായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം. News desk Kairali news.